എല്ലാവർക്കും ദ്രോണാചാര്യ പെരുമ്പാവൂരിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുമ്പിലെത്തിയിട്ടുള്ളത് ദ്രോണാചാര്യ പെരുമ്പാവൂരിൽ ഓഫ്ലൈൻ സെൻറ്ററിൽ അതോടൊപ്പം ഓൺലൈനായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പഠിച്ച കുറച്ച് ഉദ്യോഗാർത്ഥികളുടെ സക്സസ് സ്റ്റോറി ആയിട്ടാണ്. തീർച്ചയായിട്ടും ഈ സക്സസ് സ്റ്റോറി വരുന്ന എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തികച്ചും ഒരു മോട്ടിവേഷൻ തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് സക്സസ് സ്റ്റോറി കേൾക്കാം.
എൻ്റെ പേര് പ്രവീൺ കൃഷ്ണൻ, സ്വദേശം തൃശ്ശൂരാണ്. ഞാനിപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് തിരൂർ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിലാണ്. എനിക്ക് ദ്രോണാചാര്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിലാണ് ഓൺലൈൻ ബാച്ച് എടുക്കുന്നത്. അതിൽ നിന്ന് എനിക്ക് മെൻറ്റർഷിപ്പ് ലഭിക്കുകയുണ്ടായി. പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് എല്ലാ ദിവസവും ഡെയിലി എക്സാം, പിന്നെ അതുകൂടാതെ മോഡൽ മോഡൽ എക്സാം. മെയിനായിട്ട് നമുക്ക് പറയേണ്ടത് ലൈവ് എക്സാമാണ്. നമ്മൾ ലൈവ് എക്സാമിലൂടെയാണ് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ നമ്മൾ എത്ര എത്രത്തോളം പഠിച്ചു എന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റുക. എനിക്ക് എപ്പോഴും മാർക്ക് അര മാർക്ക് അല്ലെങ്കിൽ ഒരു മാർക്ക് അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് ഒരു മൂന്ന് കൊല്ലത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ ഞാൻ ഇവിടെ ദ്രോണാചാര്യയുടെ ഓഫ്ലൈൻ ബാച്ച് എടുക്കുകയുണ്ടായി. അവിടെ നിന്ന് മൂന്ന് മാസമേ എനിക്ക് പഠിക്കേണ്ടി വന്നുള്ളൂ. അപ്പോഴത്തേക്ക് എനിക്ക് തിരൂർ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിന് പേരൂർ കടയുടെയും ലിസ്റ്റിൽ വരികയുണ്ടായി. അതിനുശേഷം ഞാൻ ജോയിൻ ചെയ്തത് ഈ വർഷം ആദ്യമാണ് ജോയിൻ ചെയ്തത്.
എൻ്റെ പേര് ഗീതു പി ആർ എന്നാണ്. ഞാൻ മരട് തൃപ്പൂണിത്തുറ ഭാഗത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു കോപ്പറേറ്റീവ് ബാങ്കിൽ ഡെയിലി വേസായിട്ട് ആറ് വർഷം വർക്ക് ചെയ്യായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഡ്രോണാചാര്യയിൽ വന്ന് ജോയിൻ ചെയ്യുന്നത്. അവിടെ നിന്ന് ശ്രമിച്ചിട്ടൊന്നും എനിക്ക് ഒരു ലിസ്റ്റിൽ വരാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ ഓൺലൈനായിട്ട് നോക്കിയെങ്കിലും പിന്നെ ഓഫ്ലൈനായിട്ടാണ് വന്ന് ആദ്യം ജോയിൻ ചെയ്യുന്നത്. ഒരു നാല് മാസത്തെ ക്ലാസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒരു ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി വരെയായിരുന്നു ഞങ്ങളുടെ ക്ലാസ് ടൈം. അതിനുശേഷം പിന്നെ എനിക്ക് ഓൺലൈൻ എടുക്കാനും പറ്റിയിരുന്നില്ല. ഞാൻ ദ്രോണാചാര്യയുടെ ആ ഒരു നോട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആയിരുന്നു പിന്നെ പഠിച്ചിരുന്നത്. ഇവിടെ തന്നിരുന്ന ആ കോച്ചിങ് ശരിക്കും ആ ക്ലാസ്സിൽ നമുക്ക് ഒരുപാട് എക്സാമൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റി. ആ ഒരൊറ്റ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ പിന്നെ എക്സാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. ലൈഫിൽ ഒട്ടും ഒന്നും ആകാൻ പറ്റാതിരുന്ന സമയത്താണ് ഞാൻ ഇതിനുവേണ്ടി ശ്രമിക്കുന്നതും പിന്നെ ഇത് നേടിയെടുക്കാൻ പറ്റുന്നതും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നാം തീയതി ഞാൻ ജോയിൻ ചെയ്തു നെടിയിരുപ്പ് സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് കൊണ്ടോട്ടിയിൽ.
ഇതിപ്പോൾ ഞാനൊരു ജൂനിയർ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യാനാണ്. ഇപ്പം എല്ലാവരും വിചാരിക്കും നമുക്കൊരു ഒരു ഏജ് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് പിന്നെ ശ്രമിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പിന്നോട്ട് വലിക്കും, നമുക്ക് വിജയിക്കാൻ പറ്റില്ല എന്നൊക്കെ. പക്ഷെ ഞാൻ പറയട്ടെ, നമ്മളൊരു നിമിഷം നമുക്ക് തോറ്റു കൊടുക്കാൻ വേണ്ടി പറ്റും. സാർ എപ്പോഴും പറയാറുണ്ട്, ഇവിടെ വന്ന സക്സസ് ആയ സ്റ്റോറി മാത്രം നിങ്ങൾ കേട്ടിട്ടുള്ളൂ, ഇവിടെ അറ്റൻഡ് ചെയ്തിട്ട് തോറ്റുപോയാലും നിങ്ങൾക്കറിയില്ല എന്ന്. ആ ഒരൊറ്റ വാക്ക് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ പിന്നെയും പിന്നെയും ശ്രമിച്ച് ലാസ്റ്റ് എനിക്ക് ലൈഫിൽ ആരും ഒരു നമ്മൾ നിലവിലൊരു ജോലി വിട്ടിട്ട് പോകണോണ്ട് നാട്ടുകാരാണെങ്കിലും വീട്ടുകാരും സുഹൃത്തും ഒരു നിമിഷം എല്ലാവരും നമ്മളെ സപ്പോർട്ട് മാ ചെയ്യാത്തൊരവസ്ഥ വന്നപ്പോഴും നമ്മൾ മുമ്പോട്ട് പോവുകയാണ് ചെയ്തു. നമുക്കെല്ലാവർക്കും ഒരു ചാൻസ് ഉണ്ട് വിജയിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ആർക്ക് വേണ്ടി നമ്മൾ വിട്ടുകൊടുക്കരുത്, പ്രയത്നിക്കുക. DRONACHARYA നമുക്ക് തരുന്ന ഒരു ഭയങ്കര മെൻ്റൽ സപ്പോർട്ട് കൂടിയുണ്ട്. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയപ്പോൾ എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും അതിന് പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
എൻ്റെ പേര് ശാലിനി. വീട് ഇവിടെ പെരുമ്പാവൂർ തന്നെയാണ്. ഞാൻ ദ്രോണാചാര്യയിൽ വന്നിട്ട് ഫസ്റ്റ് പ്ലേസ്മെൻറ്റ് ലഭിക്കുന്നത് ഒരു വൺ ഇയറിന് ശേഷം എഴുതുന്ന എക്സാമിനാണ്. പഠിച്ചതെല്ലാം എം എസ് സി ആയിരുന്നു. അതിനുശേഷം എന്ത് ചെയ്യും, എങ്ങനെ ഒരു ജോലിയിലേക്ക് എത്തിപ്പെടും എന്നുള്ള വലിയൊരു കൺഫ്യൂഷൻ കോവിഡ് കാലം ഒക്കെ ആയിരുന്നു പഠിച്ചിറങ്ങുമ്പോൾ. അപ്പം ആ ഒരു സ്ട്രഗിള് കോവിഡിന് എല്ലാവർക്കും ഉണ്ടായിരുന്ന സ്ട്രഗിൾ എനിക്കും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഇനി എന്ത് ചെയ്യും, എന്ത് ജോലിയിലേക്ക് കയറും എന്നുള്ളൊരു വലിയ കൺഫ്യൂഷനിൽ നിൽക്കുമ്പോഴാണ് വീടിൻ്റെ അടുത്ത് തന്നെ ദ്രോണാചാര്യ എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളതും ഇവിടെ ഇത്രയും സക്സസ് സ്റ്റോറീസ് എല്ലാം കാണുകയും നമുക്ക് പരിചയത്തിൽ തന്നെ അച്ഛൻ്റെ ഒരു കൊളീഗിൻ്റെ വൈഫിന് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി പ്ലേസ്മെൻറ്റ് ലഭിക്കുകയൊക്കെ ഉണ്ടായി. അങ്ങനെ ദ്രോണയിൽ പഠിച്ച ജോലി കിട്ടുന്നുള്ള ഒരൊറ്റ കൺസെപ്റ്റിൽ നിന്ന് എച്ച് ഡി സിയിലേക്ക്, സയൻസ് പഠിച്ച ഞാൻ എച്ച് ഡി സിയിൽ എന്ന് പറഞ്ഞ സ്ട്രീമിലേക്ക് തിരികെയും അതെടുത്ത് പഠിച്ച് ഉടനെ തന്നെ ദ്രോണയിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. ആദ്യമേ തന്നെ എച്ച് ഡി സി കഴിഞ്ഞ ഉടനെ തന്നെ എടുത്തത് ഓൺലൈൻ ബാച്ചായിരുന്നു. ഓൺലൈനിൽ മൂന്ന് മാസത്തോളം പഠിച്ചു. ഓൺലൈനിൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള എക്സാംസും ക്ലാസ്സസും എല്ലാം ഷെഡ്യൂൾ ചെയ്ത് കറക്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അറ്റൻഡ് ചെയ്ത് ക്ലിയർ ആയിട്ട് ക്ലാസ്സസ് എല്ലാം കേട്ട് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് വരുമ്പോഴാണ് തൊട്ടടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഓഫ്ലൈൻ ക്ലാസ്സും കൂടെ അറ്റൻഡ് ചെയ്താൽ കുറച്ചും കൂടെ മുന്നോട്ട് വരാമല്ലോ, ഈസി ആയിട്ട് പെട്ടെന്ന് ക്യാച്ച്. എനിക്ക് ഞാൻ ഓൺലൈൻ കേൾക്കുന്നതിലും എനിക്ക് ഫേസ് ടു ഫേസ് ക്ലാസ് കിട്ടുന്നത് കുറച്ചുകൂടെ ഇതായിട്ട് തോന്നിയിട്ട് അങ്ങനെ ഓഫ്ലൈനിലേക്ക് ഷിഫ്റ്റ് ചെയ്യായിരുന്നു. പക്ഷെ ഓൺലൈൻ എടുത്തിട്ട് നേരെ ഓഫ്ലൈനിലേക്ക് വന്നപ്പോൾ എനിക്കുണ്ടായ പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ടൈം അല്ല ഞാൻ ഒന്നും കേൾക്കുന്നത്, എല്ലാം ഓൾറെഡി ഒന്ന് കേട്ട് ഒന്ന് മനസ്സിലാക്കിയ സാധനങ്ങൾ ഒന്നും കൂടെ കേൾക്കുമ്പോൾ എനിക്ക് രണ്ടാമതൊരു റിവിഷൻ പോലെയായിരുന്നു ആക്ച്വലി. പിന്നെ എക്സാംസ് എല്ലാം കറക്റ്റായിട്ട് നമ്മുടെ ഓൺലൈനിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ, എത്ര രാത്രിയാണ് ചിലപ്പോൾ ഞാൻ ഒരു ദിവസം രാത്രിയായിരിക്കും ഫ്രീ ആവുന്നത്, എൻ്റെ ടൈം ഷെഡ്യൂൾ ചെയ്ത് എനിക്ക് എക്സാംസ് അറ്റൻഡ് ചെയ്യാം, എനിക്ക് ക്ലാസ് കേൾക്കാം, എൻ്റെ ടൈമിംഗ് ആയിരുന്നു. ഓഫ്ലൈൻ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കറക്റ്റ് ടൈമിങ്ങിന് നമുക്ക് ക്ലാസ് പോകുമ്പോൾ ഓൺലൈൻ ഒപ്പം എനിക്കൊരു മൂന്ന് മാസം ഫസ്റ്റ് ഓൺലൈൻ എടുത്തിട്ട് പിന്നെ ഓഫ്ലൈൻ ജോയിൻ ചെയ്യുമ്പോൾ എനിക്ക് ആ ഓൺലൈൻ ഉണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് വൈകിട്ട് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടാണെങ്കിലും എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നു, ക്ലാസ്സസ് എല്ലാം റെഗുലറായിട്ട് കേൾക്കാൻ പറ്റുന്നു. അപ്പോൾ എനിക്ക് ഓരോ ടൈമിങ്ങിലും എനിക്ക് ഒന്നും വേസ്റ്റ് ആവാതെ ഓൺലൈനും ഓഫ്ലൈനും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ട് തോന്നി. അങ്ങനെയായിരുന്നു പഠിച്ചു വന്നത്. അതിനുശേഷം എക്സാം പഠിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ആദ്യം പഠിച്ചത് ജി കെ ബേസിക്കലി കുറച്ച് പാടാണ്. അപ്പൊ ജി കെ ഒഴിവാക്കിയാണ് പഠിച്ചത്. പത്ത് മാർക്കല്ലേ, അത് പോട്ടെ, ബാക്കിയുള്ളത് ക്യാച്ച് ചെയ്താൽ ലിസ്റ്റിൽ വരാലോ എന്ന് തന്നെ. പക്ഷെ അങ്ങനെ പഠിച്ചിട്ട് എഴുതിയ മൂന്ന് എക്സാമിൽ ഒരെണ്ണത്തിന് അര മാർക്ക്, പിന്നെ ഒന്നര മാർക്കിന് പോയി, പിന്നെ വീ- വീണ്ടും മൂന്നാമത്തെ എക്സാമിന് അര മാർക്കിനാണ് ലിസ്റ്റിൽ നിന്ന് പോകുന്നത്. അങ്ങനെ മ- അങ്ങനെ വന്നപ്പോഴാണ് മനസ്സിലായത് ജി കെ ഒഴിവാക്കിയാൽ ഒരിക്കലും ലിസ്റ്റിൽ വരാൻ പറ്റില്ല. നമുക്ക് പാട് ഏതാണോ അതിൽ കൂടുതൽ ഇനിഷ്യേറ്റീവ് ഇട്ട് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ജി കെയിൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. ബാക്കിയെല്ലാം മാറ്റി വെച്ചു ഞാൻ. ആ, ബാക്കിയെല്ലാം റെഗുലർലി പ്രിപ്പയർ ചെയ്യുന്ന പോലെ തന്നെ, പക്ഷെ ജി കെക്ക് ടൈമിങ് കൂടുതൽ എടുക്കാം. മറ്റേത് ജി കെ ഒഴിവാക്കി വെക്കായിരുന്നു. അങ്ങനെ ജി കെക്ക് എന്ന് ടൈം കൊടുത്തു തുടങ്ങിയോ അങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചൊരു രണ്ട് മാസം കഴിഞ്ഞ് വന്ന എക്സാമിന് ഞാൻ ലിസ്റ്റിൽ വന്നു. അപ്പൊ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ നമുക്ക് വീക്ക് ആയിട്ടുള്ളത് എവിടെയാണോ അവിടെ നമ്മൾ കൂടുതൽ ഇൻപുട്ട് ഇട്ടാൽ മാത്രമേ നമുക്ക് ഔട്ട്പുട്ട് ഉണ്ടാവുള്ളൂ നന്നായിട്ട്. സിമ്പിൾ, അത്രേ ഉള്ളൂ. നമുക്ക് ബാക്കി നമ്മൾ ഓക്കെ ആയിട്ടുള്ള സൈഡ് നമുക്ക് ഓക്കെ ആയിരിക്കും, പക്ഷെ നമുക്ക് ടഫായിട്ടുള്ള അപ്പോൾ അതിന് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ, ഒരു സ്റ്റഡി മെറ്റീരിയൽ എല്ലാം വേണം. അതിന് എനിക്ക് ദ്രോണാചാര്യ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. കാരണം നോട്ട്സ് എല്ലാം ടു the point ആണ്. നമുക്ക് എന്താണോ ആവശ്യം അതാണ് ഇവിടെ കിട്ടുന്നത്. എക്സ്ട്രാ അഡീഷണൽ ഇപ്പോൾ ചില ഇൻസ്റ്റിറ്റ്യൂഷൻസിനകത്ത് കുറച്ച് നോട്ട്സ് ഞാൻ റെഫർ ചെയ്തതിനകത്ത് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ വലിച്ചു വാരി ഭയങ്കര വാസ്റ്റ് ആയിട്ടുള്ള പ്രോഡക്ട്സ് നമുക്ക് തരുന്നത് നമുക്കും കൺഫ്യൂഷൻ ആവും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ to the point, crisp and clear ആണ്. അപ്പോൾ അത് ക്യാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സാമിന് ഷുവർ ഷോർട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം അങ്ങനെ കിട്ടും. പിന്നെ എപ്പോഴും എക്സാം, എന്നും സബ്ജക്ട് വൈസ് എക്സാം ഉണ്ട്. വീക്ക്ലി ഫ്രൈഡേയ്സിൽ മോഡൽ എക്സാംസ്. ക്ലാസ്സിലുള്ള കോമ്പറ്റീഷൻ എത്രയാണെന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത് നമ്മുടെ ക്ലാസ്സിൽ നിന്നാണ് ഫസ്റ്റ് ടൈം. അവിടെ നമ്മൾ എപ്പോൾ ഒന്നാമതിലേക്ക് അല്ലെങ്കിൽ രണ്ടാമതിലേക്ക് എത്താൻ പറ്റുന്നോ അതനുസരിച്ച് നമ്മൾ ഓൾ കേരളയിലും ടോപ്പിലേക്ക് എത്തുക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതൊക്കെ സത്യത്തിൽ ഓൺലൈൻ എഴുതുമ്പോൾ നമുക്ക് മനസ്സിലാവെങ്കിലും ഓഫ്ലൈൻ ക്ലാസ്സിൽ വന്ന് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫേസ് ടു ഫേസ് കാണുകയാണ്, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാണ് മറ്റുള്ള കുട്ടികൾ എന്തോരം ടൈം ഇടുന്നു, എന്തൊക്കെ എഫേർട്ട് ഇടുന്നു. അപ്പം നമ്മൾ ഒരു കുട്ടി ചെയ്യുന്നതിൽ നിന്ന് അഞ്ച് മിനിറ്റ് കൂടുതൽ എഫേർട്ട് ഇടാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ അവരിൽ അഞ്ച് മിനിറ്റ് മുന്നേ ആയി. അങ്ങനെ ഡെയിലി ആകുമ്പോൾ നമ്മൾ അവരിൽ നിന്ന് അത്രയും മേളിലെത്തി. അപ്പം അത്രയും മനസ്സിലാക്കുക. ആഹ് ഒട്ടും നെഗറ്റീവായിട്ടൊരു ന- ഇവിടേക്ക് വന്നു ജോലി മേടിക്കണം എന്നായിരുന്നു എൻ്റെയും. വേറെ ഒരു നെഗറ്റീവ് തോട്ട്സും മറ്റുള്ളവർ പലതും പറയും, കൂടെ ഉള്ളവർ ഡിസ്ട്രാക്ട് ചെയ്യും, വീട്ടിലുള്ളവർ പലതും പറയും, എത്ര നാളായി, എന്തിനാ ഇങ്ങനെ, ആഹ് വേറെ എന്തെങ്കിലും നോക്കിക്കൂടെ, ഒന്നും മൈൻഡ് ചെയ്യരുത്. നമ്മളുടെ നമ്മളുടെ എയിം ആ പോയിന്റ് ആയിരിക്കണം, അതിലെത്തുക. അത് തന്നെയാണ് നമ്മുടെ സക്സസ് എന്ന് പറയുന്നത്. ആഹ് ജോലി കിട്ടി, ആഹ് രണ്ട് ലിസ്റ്റിലുണ്ട്, സി എസ് ഇ ബിയുടെ രണ്ട് ലിസ്റ്റിൽ വരാൻ പറ്റി, രണ്ട് എക്സാം ക്ലിയർ ചെയ്ത്. പി എസ് സിയുടെ മൂന്നെണ്ണത്തിന്റെ മെയിൻ ലിസ്റ്റിലുണ്ട് ഇപ്പോൾ. എല്ലാം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ജോയിൻ ചെയ്തു. ഇരുപത്തിനാല് ജനുവരിയിൽ first C S E B exam clear ചെയ്തു, മെയ്യിലെ സെക്കൻഡ് എക്സാം ക്ലിയർ ചെയ്തു. പിന്നെ നടന്ന രണ്ട് കെയർ എഫ് എഡ് അസിസ്റ്റന്റും rubber mark assistant rubber mark L D സിയുടെയും main ലിസ്റ്റിലുണ്ട് P S C. Kerala ബാങ്കിന്റെ മെയിൻ ലിസ്റ്റിലുണ്ട് ക്ലർക്ക് കാഷ്യർ. കേരള ബാങ്കിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി എക്സാമിന്റെ പ്രിലിംസ് പാസ്സായി പി എസ് സി, അതിന്റെ മെയിൻസ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ എനിക്ക് എത്താൻ പറ്റിയെന്നുണ്ടെങ്കിൽ, ഒരു സയൻസ് പഠിച്ച് എനിക്ക് ഇത്രയൊക്കെ ഈ ഫീൽഡിൽ ബാങ്കിങ്ങും അക്കൗണ്ടൻസിയും ഒന്നും അറിയാത്ത എനിക്ക് ഇവിടെ വന്നതിന് ശേഷം അത്ര എത്താൻ പറ്റിയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവർക്കും സാധിക്കും. പോസിറ്റീവ് മാത്രം എയിം ചെയ്യുക. നമ്മളുടെ എന്താണോ നമ്മൾ തീരുമാനിച്ച് ഇങ്ങോട്ട് എത്തി, ഇനിയിപ്പോൾ ഇവിടെ വന്നു എന്തായാലും പിന്നെ ഇനിയൊരു മാറ്റം ചിന്തിക്കണ്ട. ഇവിടെ വന്നാൽ ജോലി കിട്ടുന്നുണ്ട് ഇഷ്ടം പോലെ അവർക്ക്, അപ്പം നമ്മൾക്കും അതിലൊരാളായിക്കൂടെ? ആ ഒരു പ്രോബബിലിറ്റിയിൽ മാത്രം എയിം ചെയ്യുക, നന്നായിട്ട് പ്രയത്നിക്കുക. Success is yours. Thank you.
എൻ്റെ പേര് അനു ആർ ദാസ്, സ്വദേശം കോതമംഗലം. ഞാൻ വർക്ക് ചെയ്യുന്നത് ടെൽക്ക് എംപ്ലോയീസ് മൾട്ടി കോഓപ്പറേറ്റീവ് സൊസൈറ്റി അങ്കമാലിയിൽ ജൂനിയർ ക്ലർക്കായിട്ടാണ്. എനിക്ക് ഇങ്ങനെ ഒരു ജോലി കിട്ടാൻ സാധിച്ചത് ദ്രോണാചാര്യ പെരുമ്പാവൂരിലെ ചിട്ടയായ പഠനവും ഇവിടെ ഓൺ ഓഫ്ലൈനായിട്ട് ഒന്നര വർഷത്തോളം ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു. ഓൺലൈനായിട്ടും ഒരു ആറ് മാസത്തേക്ക് ഉണ്ടായിരുന്നു. എനിക്കിതിലേക്ക് കോപ്പറേറ്റീവ് ഫീൽഡിലേക്ക് വരാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പ്രൈവറ്റായിട്ട് ഒരു ഏഴ് വർഷത്തോളം കോതമംഗലം ഒരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞാൻ ജെ ഡി സി കോട്ടയം ജെ സെൻട്രലിൽ ഒരു ജെ ഡി സി കോഴ്സ് ചെയ്തു. അതെനിക്ക് നല്ല രീതിയിൽ ക്രാക്ക് ചെയ്യാൻ പറ്റി. എന്നാൽ ഇനി കോപ്പറേറ്റീവ് ഫീൽഡിൽ തന്നെ ഒരു ജോലി നോക്കാം, അങ്ങനെ ഒരു ആണ് ഞാൻ ദ്രോണാചാര്യ പെരുമ്പാവൂരിനെ കുറിച്ച് കേൾക്കുന്നതും ഇവിടെ ജോയിൻ ചെയ്യുന്നതും. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല ചിട്ടയായ ഒരു നമുക്ക് സാറുമാരുടെ ചിട്ടയായ ഒരു പഠന രീതിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടുത്തെ ഫ്രൈഡേസിലെ മോഡൽ എക്സാം വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. അത് എല്ലാ ആഴ്ചയും തന്നെ സാറ് ഓരോരുത്തരെയും എത്ര മാർക്ക് കിട്ടി, അതിലെന്തൊക്കെയാണ് നമുക്ക് പോരായ്മകൾ, അതെങ്ങനെ നമുക്ക് മേക്കപ്പ് ചെയ്യാം, അങ്ങനെ ഓരോന്നും നമുക്ക് ഇൻഡിവിജ്വലായിട്ട് ഓരോ കുട്ടിക്കും അറ്റൻഷൻ കൊടുക്കുമായിരുന്നു. പിന്നെ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഏജ് ഇപ്പോൾ ഒരു ഫോർട്ടി ആയപ്പോഴത്തേക്കാണ് ഞാനിവിടെ ജോയിൻ ചെയ്യാൻ വന്നത് തന്നെ. അപ്പം നമുക്ക് പ്രായമായി അല്ലെങ്കിൽ നമുക്ക് വീട്ടിലെ സാഹചര്യങ്ങൾ പോസിറ്റീവ് അല്ല, അങ്ങനെ ഒരു ചിന്തയോടുകൂടി നമ്മൾ പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ കിട്ടില്ല എന്ന് അങ്ങനെയൊന്നുമില്ല. നമ്മൾ കൃത്യമായിട്ട് നമുക്കൊരു സ്പാർക്ക് ഉണ്ട്, നമുക്ക് ജോലി നേടണം എന്നുള്ളൊരു തീരു ഉറച്ച തീരുമാനം നമുക്കുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. എന്തായാലും ഈ ഒരു നേട്ടം എനിക്ക് ജോലി എന്നുള്ളൊരു സ്വപ്നം സാഫലീകരിക്കാനായിട്ട് സാധിച്ചത് ദ്രോണാചാര്യ പെരുമ്പാവൂർ തന്നെയാണ്. അതിന് ഞാൻ ഇവിടുത്തെ ഗുരുക്കന്മാരോടും നോൺ ടീച്ചിങ് സ്റ്റാഫിനോടും പിന്നെ എൻ്റെ കൂടെ നിന്ന ഫാമിലിയോടും എല്ലാവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. Thank you.
എൻ്റെ പേര് ശ്യാമ, കോതമംഗലമാണ് സ്ഥലം. ഞാനിപ്പോൾ എറണാകുളം ജില്ലയിലെ പാറക്കടവ് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലെ ജൂനിയർ ക്ലർക്കാണ്. ദ്രോണാചാര്യയിൽ ഞാൻ ജോയിൻ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് തുടങ്ങി ഡിസംബറിൽ തീർന്ന ബാച്ചിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി തന്നെ എക്സാം ഉണ്ടായിരുന്നു. ഫസ്റ്റ് എക്സാം തന്നെ ക്രാക്ക് ചെയ്യാനും ആ ലിസ്റ്റിൽ നിന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ടും സാധിച്ചു. ഇവിടുത്തെ കോച്ചിങ്ങിൻ്റെ ഒരു ഹൈലൈറ്റ് എന്നായിട്ട് എനിക്ക് തോന്നിയത് ഇവിടുത്തെ എക്സാമുകളാണ്. എല്ലാ ദിവസവും തന്നെ സബ്ജക്റ്റ് വൈസ് എക്സാംസ് ഉണ്ടായിരുന്നു. എല്ലാ സബ്ജക്റ്റും നല്ല ഡെപ്തിൽ പഠിച്ചു പോകാനായിട്ട് സബ്ജക്റ്റ് വൈസ് എക്സാംസ് ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ വീക്കിലി ഒരു മോഡൽ എക്സാം, അഞ്ച് മാസത്തെ ഒരു കോഴ്സ് പീരീഡിൻ്റെ ഉള്ളിൽ തന്നെ ഇരുപതിലേറെ മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ശരിക്കും പോയി ബോർഡ് എക്സാം എഴുതുമ്പോഴാണെങ്കിലും ഇവിടെ ഇരുന്നൊരു എക്സാം എഴുതുന്ന അത്രയും കോൺഫിഡൻസിൽ തന്നെ ടെൻഷനൊന്നും ഇല്ലാതെ ബോർഡ് എക്സാം എഴുതാനും ക്രാക്ക് ചെയ്യാനും സാധിച്ചായിരുന്നു.
പിന്നെ ഓരോ സബ്ജക്റ്റുകളാണെങ്കിലും എല്ലാ തന്നെയും ക്ലാസ് നല്ല ബെസ്റ്റ് ക്ലാസ്സുകൾ തന്നെയാണ് കിട്ടിയത്. എന്ത് ഡൗട്ട് നമ്മൾ ചോദിച്ചാലും എത്ര തവണ വേണേലും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരാനുള്ളൊരു വില്ലിങ് വില്ലിങ്നെസ് ടീച്ചേഴ്സ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നല്ല ക്ലാസ്സുകൾ തന്നെ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയും നന്നായിട്ട് എക്സാം എഴുതാനും ക്രാക്ക് ചെയ്യാനും പറ്റി. ഓഫ്ലൈൻ ബാച്ച് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഓൺലൈനിൽ ആപ്പും എടുത്തിട്ടുണ്ടായിരുന്നു. ഓൺലൈനിലാണെങ്കിലും ഒത്തിരി എക്സാംസ് നമുക്ക് അവൈലബിൾ ആയിരുന്നു. ഡെയിലി എക്സാംസ് ഉണ്ടായിരുന്നു, സബ്ജക്ട് വൈസ് എക്സാംസ് ഉണ്ടായിരുന്നു, മോഡൽ എക്സാം ഉണ്ടായിരുന്നു, അതുപോലെ previous year question papers practice ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. പിന്നെ ലൈവ് എക്സാം വഴി റാങ്ക് മനസ്സിലാക്കി കറക്റ്റായിട്ട് പഠിച്ചു പോകാനായിട്ട് പറ്റുമായിരുന്നു. മെൻറ്റർഷിപ്പ് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. മെൻറ്ററിങ് അവർ കറക്റ്റായിട്ട് വിളിച്ച് അപ്ഡേറ്റ് ചെയ്യും, നമ്മൾ എത്രത്തോളം ഫോളോ ചെയ്യുന്നു എന്ന് കറക്റ്റായിട്ട് മാർക്കിൻ്റെ ഗ്രാഫൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നല്ല ഒരു മെൻറ്ററിങ് പ്രോഗ്രാമും ഓൺലൈൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അപ്പം ദ്രോണയിൽ ജോയിൻ ചെയ്ത് പഠിക്കാൻ തീരുമാനിച്ചത് ഒരു നല്ല ഡിസിഷനായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. ഇപ്പം ജോയിൻ ചെയ്ത് നല്ല രീതിയിൽ വർക്ക് ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നു. DRONACHARYA PERUMBAVOORിനോട് ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുന്നു.
എൻ്റെ പേര് അബിത, സ്വദേശം Muvattupuzha, Qualification B Com and J D C. ഇവിടെ നവംബർ രണ്ടായിരത്തി ഒന്ന് ബാച്ചിൽ ജോയിൻ ചെയ്തു. അഞ്ച് മാസത്തെ ഇവിടെ പഠിച്ച ഗുണമായിട്ടാണ് എനിക്ക് ടാലി ഫാമേഴ്സ് കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലി ലഭിച്ചത്. അതിൻ്റെ പേരിൽ ഡ്രോണാചാര്യക്കും എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
നമസ്കാരം, എൻ്റെ പേര് എബിൻ. വീട് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്താണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ജെ ഡി സിക്ക് ജോയിൻ ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണോട് കൂടിയിട്ടാണ് ദ്രോണാചാര്യയിൽ ജോയിൻ ചെയ്തത്. ഇങ്ങോട്ട് വരുമ്പോൾ ഒറ്റ ലക്ഷ്യമായിട്ടാണ് വന്നത്, എങ്ങനെയും എക്സാം എഴുതണം, ജോലിക്ക് കയറണം എന്നുള്ള ലക്ഷ്യമായിട്ടാണ് വന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് ഇവിടെ ജോയിൻ ചെയ്തത്. ഇവിടെ വന്നതിന് ശേഷം സാറുമാരുടെ ക്ലാസ്സും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റഡി മെറ്റീരിയൽസും വെച്ചിട്ടാണ് ഞാൻ പ്രിപ്പയർ ചെയ്തത്. എനിക്ക് ആദ്യത്തെ എക്സാം രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിൽ ഞാൻ ആദ്യത്തെ എക്സാം എഴുതിയത്. അതിൽ തന്നെ ലിസ്റ്റിൽ വരാൻ സാധിച്ചു. തുടർന്ന് മൂന്ന് എക്സാം കൂടി എഴുതിയിരുന്നു. അത് മൂന്നിലും ലിസ്റ്റിൽ വരാൻ സാധിച്ചിരുന്നു. ഇവിടുത്തെ ദ്രോണാചാര്യയുടെ ക്ലാസ്, സാറുമാരുടെ ക്ലാസ്സുകളും മിസ്സുമാരുടെ ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ മെറ്റീരിയലും ഉള്ളതുകൊണ്ടാണ് ഇത്രയും ഹെൽപ്ഫുള്ളായത്. നിങ്ങൾക്കിപ്പോൾ ആർക്കെങ്കിലും എക്സാം എഴുതാൻ താല്പര്യമുള്ളവർ, ഈ മേഖലയ്ക്ക് വരാൻ താല്പര്യമുള്ളവരാണെന്ന് വെച്ചെങ്കിൽ എന്തുകൊണ്ടും ദ്രോണാചാര്യ സജസ്റ്റ് ചെയ്യുന്നതാണ്. ഇത്രയും. Thank you.